Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
തിരൂർ നഗരസഭ പതിമൂന്നാം വാർഡിൽ പൂർത്തീകരിച്ച വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. വാട്ടർ ടാങ്ക്, നവീകരിച്ച മോട്ടോർ ഷെഡ്, നവീകരണം പൂർത്തിയാക്കിയ ചന്ദനക്കാവ് റോഡ്, കൊടിഞ്ഞിപ്പള്ളി റോഡ് എന്നിവയുടെ ഉദ്ഘാടനമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടത്തിയത്. കുറുക്കോളി മൊയ്തീൻ എം എൽ എ, നഗരസഭാ vice chairman P Ramankutty, standing committee അധ്യക്ഷൻ കെ കെ അബ്ദുൽ സലാം മാസ്റ്റർ എന്നിവർ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പതിമൂന്നാം വാർഡ് കുടിവെള്ള പദ്ധതിക്കായി പുതുതായി ഇരുപത് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച കണ്ടാത്ത് മൊയ്തീൻ ഹാജി സ്മാരക കുടിവെള്ള പദ്ധതിക്കായി വാട്ടർ ടാങ്ക്, നവീകരിച്ച മോട്ടോർ ഷെഡ് എന്നിവ എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു. എട്ട് ലക്ഷം രൂപ ചിലവിൽ നവീകരിച്ച കൊടിഞ്ഞിപ്പള്ളി റോഡ് നഗരസഭാ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ടും ഏഴര ലക്ഷം രൂപ ചിലവിൽ നവീകരിച്ച ചന്ദനക്കാവ് റോഡ് പൊതുമരാമത്ത് standing committee chairman K K സലാം മാസ്റ്ററും നിർവഹിച്ചു. ചെറുപ്പത്തിലെ കുട്ടികൾക്ക് സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നതിന് പ്രത്യേക സഞ്ചയിക നിധി ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു. വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി, ആരോഗ്യ standing committee chairperson Fathimath Sajana, ward councillor Sharif Poozhikkal, കൗൺസിലർമാരായ I P Seenath, Haris V P, Abdullakutty K P എന്നിവരും മുൻ കൗൺസിലർമാരായ കണ്ടാത്ത് കുഞ്ഞിപ്പ, സഫിയ, പൗരപ്രമുഖരായ കെ പി ബാവ, സെയ്ദ് ചെറുതോട്ടത്തിൽ, എം എസ് കബീർ, അൻവർ പറമ്പിൽ, സിറാജ് മച്ചഞ്ചേരി, നജീബ് എ പി, സിദ്ദിഖ് കണ്ടാത്ത്, മുഹമ്മദ് ഒതനയിൽ എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.